കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നറിയിപ്പുമായി ശശി തരൂരിന്റെ ലേഖനം വീണ്ടും ദേശീയ ദിനപത്രത്തിൽ. പരമ്പരാഗത പാർട്ടി വോട്ടുകൾ കൊണ്ട് മാത്രം ദേശീയ തലത്തിലും സംസ്ഥാനത്തും കോൺഗ്രസിന് ഇനി അധികാരത്തിൽ വരാൻ കഴിയില്ലെന്നാണ് തരൂരിന്റെ വിമർശനം. പാർട്ടിക്ക് തന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ മറുവഴികളുണ്ടെന്നും ലേഖനത്തിൽ തരൂർ വ്യക്തമാക്കുന്നു. സംസ്ഥാന കോൺഗ്രസിൽ നേതൃത്വ ദാരിദ്ര്യം ഉണ്ടെന്നും ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പരാമർശമുണ്ട്.
ലേഖന വിവാദത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം തന്നെ ഇടപെട്ട് ശശി തരൂരിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിന് പിന്നാലെയാണ് നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടുള്ള തരൂരിന്റെ ലേഖനം ഇംഗ്ലീഷ് ദിനപത്രത്തിൽ വീണ്ടും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസ് വോട്ടുകൾ കൊണ്ട് മാത്രം ദേശീയതലത്തിലും സംസ്ഥാനത്തും ഇനി അധികാരത്തിലെത്താനാവില്ലെന്നതിന്റെ തെളിവാണ് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലുണ്ടായ തുടർച്ചയായ പരാജയങ്ങളെന്നാണ് ലേഖനത്തിലെ വിമർശനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദേശീയതലത്തിൽ ലഭിച്ച വോട്ട് വിഹിതം പത്തൊമ്പത് ശതമാനമായിരുന്നു. ഇത് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെ അധികമായി ഉയർത്തിയാൽ മാത്രമേ അധികാരത്തിലെത്താൻ കഴിയൂ എന്നതാണ് തരൂർ വ്യക്തമാക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിൽ നേതൃദാരിദ്ര്യമുണ്ടെന്നും യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കൾ തന്നെ തന്നോട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് തരൂരിന്റെ മറ്റൊരു വിമർശനം. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ താൻ വിജയിച്ചത് കോൺഗ്രസ് വിരുദ്ധരുടെ വോട്ടുകൾ കൂടി നേടിയിട്ടാണ്. തനിക്ക് ലഭിച്ചത് നിലപാടുകളോടുള്ള സ്വീകാര്യത കൊണ്ടാണെന്നും ലേഖനത്തിൽ പരാമർശിക്കുന്നു. പരമ്പരാഗത വോട്ട് വിഹിതത്തിനപ്പുറം തന്റെ വിജയ മാതൃക മറ്റിടങ്ങളിലും പരീക്ഷിച്ചാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂവെന്നും ലേഖനത്തിൽ തരൂർ വ്യക്തമാക്കുന്നുണ്ട്. സോണിയാഗാന്ധിയും മൻമോഹൻ സിംഗും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കൾ നിർബന്ധിച്ചതുകൊണ്ടാണ് അമേരിക്കയിൽ സ്വസ്ഥ ജീവിതം നയിക്കുകയായിരുന്ന താൻ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിന്റെ ഭാഗമായത്. തന്റെ സേവനം പാർട്ടി വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ അതിന് മറ്റു വഴികളുണ്ടെന്നും തരൂർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നൂറുപേരടങ്ങുന്ന പ്രവർത്തക സമിതിയിൽ അംഗമായിരിക്കുന്നതിൽ അഭിമാനമുണ്ടെങ്കിലും നിർണായകമായ തീരുമാനങ്ങളെടുക്കാൻ പ്രവർത്തക സമിതിക്ക് കഴിയാറില്ലെന്നും വിവാദ ലേഖനത്തിൽ ശശി തരൂർ തുറന്നടിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണോ ഇംഗ്ലീഷ് ദിനപത്രത്തിന് അഭിമുഖം നൽകിയതെന്ന കാര്യത്തിൽ ഇപ്പോഴും തരൂർ ക്യാമ്പ് വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. Amrita news, Thiruvananthapuram.